ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 03. അവൻ എന്റെ ഉള്ളത്തെ അറിയുന്നു. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 3-ാം വാക്യം. ഒരു ഷോപ്പിംഗ് മാളിൽ മുമ്പിലുള്ളയാൾ പണമടച്ചു മാറിയപ്പോൾ ഞാൻ ക്യാഷ് കൗണ്ടറിനടുത്തേക്ക് നീങ്ങി നിന്നു. പെട്ടെന്ന് ഒരാൾ ദേഷ്യത്തോടെ എന്നോട് ഇടപെട്ടു. അവർ എനിക്ക് മുമ്പേ അവിടെ ഉണ്ടായിരുന്നു എന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിരുന്നില്ല. എൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ആത്മാർത്ഥമായി സോറി പറഞ്ഞു. പക്ഷേ അവരത് മുഖവിലക്കെടുത്തില്ല. ഇതുപോലുള്ള സന്ദർഭം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഒരു തെറ്റു പറ്റുന്നു, തെറ്റു സമ്മതിച്ച് ക്ഷമ ചോദിക്കുന്നു, പക്ഷേ മറ്റേയാൾ അത് നിഷ്കരുണം തിരസ്കരിക്കുന്നു. തെറ്റിദ്ധരിക്കപ്പെടുന്നതും തെറ്റായ കുറ്റാരോപണം നേരിടുന്നതും വലിയ സങ്കടകരമാണ്. പ്രത്യേകിച്ച് നമുക്ക് നല്ല അടുപ്പമുള്ളവരുമായി ബന്ധപ്പെട്ട് അവർ നമ്മുടെ ഹൃദയമൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് നാം എത്ര ആഗ്രഹിച്ചു പോകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള ഭാഗത്ത് ദൈവം നിയോഗിച്ചതും ജ്ഞാനത്തോടെ അന്യോന്യമായ വിധി പറയുന്നതുമായ ഒരു ഭരണാധികാരിയെ നാം കാണുന്നു. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായപാലനം ചെയ്തു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. യേശുവിൻ്റെ ജീവിതത്തിലും ശുശ്രൂഷയിലുമാണ് ഇത് യാഥാർത്ഥ്യമായത്. നമ്മുടെ പാപവും ബലഹീനതയും മൂലം എല്ലാം ശരിയായി കാണുന്നില്ലെങ്കിലും എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്ന സ്വർഗത്തിലെ ദൈവം നമ്മെ മുഴുവനായി അറിയുകയും ശരിയായി വിധിക്കുകയും ചെയ്യും എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. ചിന്തിക്കുക, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയും ദുരാരോപണം കേൾക്കുകയും ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവർ നമ്മെ മനസ്സിലാക്കാതിരിക്കുമ്പോഴും ദൈവം നമ്മെ കാണുകയും സമ്പൂർണമായി അറിയുകയും ചെയ്യുന്നു എന്ന കാര്യം നിങ്ങൾക്ക് പ്രോത്സാഹനമാകുന്നില്ലേ? ദൈവത്തിന് മഹത്വം.